ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ആസ്പെറ്റോസ് ഷീറ്റ് ഇടുന്നതാണ്. നമ്മൾ പനിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ലീവായിരുന്നു. അപ്പോൾ ഒരു കസ്റ്റമർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു അർജൻറ്റായിട്ട് സ്റ്റെയർ റൂമിൻ്റെ അടുത്തൊരു ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ട് തരണമെന്ന്. 6 ഷീറ്റാണ് ഇടാനുള്ളത്. 8 അടിയുടെ 6 ഷീറ്റാണ്. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്ന് ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് സൈറ്റിൽ. അതെല്ലാം ചുവന്ന് മുകളിൽ കയറ്റി. നല്ല റിസ്ക്കായിരുന്നു. സാധാരണ ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ വർക്കുകളിപ്പോൾ വളരെ കുറവാണ്. വലിച്ചെല്ലാം കൂടെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. സ്റ്റെയർ ചെറിയ ഇടുങ്ങിയ സ്റ്റെയറാണ്, അതിലെ കൂടെ കയറ്റി. ഇനി ഇത് ഫിറ്റ് ചെയ്യുന്നത് 3 1.5 ഇഞ്ച് പൈപ്പിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് ഒരു 1.5 ലെങ്ത്ത് പൈപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലേക്ക് കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി 1.5 ഒരു നൂല് പട്ടയും അതിൻ്റെ തലയടക്കാൻ വേണ്ടി ഒരു ഡമ്മി വാഷറും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷീറ്റ് ഇതാണ്, രാംകോയിൻ്റെ ആണ്. ആസ്പെറ്റോസ് എന്ന് പറയാൻ പറ്റില്ല, ഫൈബർ സിമെൻറ്റ് ഷീറ്റ് എന്നാണ് നമ്മൾ ഇപ്പം വരുന്നതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലായിരുന്നു. നമ്മളൊരു മഴ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. നല്ല വെയിലായിരുന്നു. കല്ലാണെങ്കിൽ അതിന് കണക്കായിട്ടുള്ള കല്ലും ഹാർഡ് കല്ലായിരുന്നു. നമ്മൾ ഉളി വെച്ചിട്ടും ഇതുപോലെ ജമ്പർ വെച്ച് അടിച്ചിട്ടും കാട്ടറിന് കട്ട് ചെയ്തിട്ടൊക്കെയാണ് അവിടെ ഒരു പൈപ്പ് വെക്കാനുള്ള സെറ്റാക്കിയത്. അതുപോലെ താഴോട്ടുള്ളതും അതുപോലെ തന്നെ സെറ്റാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്ത് ഇതേപോലെ എൻഡിലേക്കും തീർത്ത് വെക്കാൻ വേണ്ടിയാണ്. ഒരു 1.5 അടി ഇതിൻ്റെ കെട്ടിൻ്റെ പുറത്തേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡിലും ഒരു 40-40 സെൻറ്റിമീറ്റർ വരികയും ചെയ്യും. ഒരു 2 മീറ്റർ 2.10 ഇതിൻ്റെ വീതി വരുന്നത്. ഷീറ്റിൻ്റെ വീതിയല്ല, ഭിത്തി കെട്ടിയിട്ടുള്ള വീതി 2.20 വരുന്നത്. നമ്മൾ പൈപ്പ് 3 ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ നിർത്തിയിട്ടേ ഉള്ളൂ. നമ്മളിതിന് കമ്പി അടിച്ച് വെൽഡ് ചെയ്യുന്നില്ല. കമ്പി അടിച്ച് വെൽഡ് ചെയ്യുന്ന നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ആക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കമ്പി അടിച്ച് വെൽഡ് ചെയ്യാതെ നമ്മൾ കറക്റ്റ് അളവ് ഒപ്പിച്ചിട്ട് ആസ്പെറ്റോസ് ഇട്ടതിന് ശേഷം സൈഡിൽ പട്ടയടിച്ചിട്ടാണ് വെൽഡ് ചെയ്യുന്നത്. നമുക്കിതിനേക്കാളും ഇഷ്ടം സാധാരണ ഷീറ്റ് ചെയ്യുന്നതാണ്. വളരെ എളുപ്പത്തിൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാം. ആസ്പെറ്റോസ് ഷീറ്റ് നമുക്ക് കുറച്ച് ചെയ്യാനൊക്കെ നല്ല റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഷീറ്റ് 3 എണ്ണം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ക്ലാമ്പ് ചെയ്യണം. ക്ലാമ്പ് ഒരു ഷീറ്റിൻ്റെ രണ്ട് എൻഡിൽ ആണ് ക്ലാമ്പ് ചെയ്ത് വരുന്നത്. നടുക്കടിക്കുന്നില്ല. ഒരുപാട് ക്ലാമ്പ് അടിച്ചു കഴിഞ്ഞാൽ ഷീറ്റ്, ഇപ്പോഴത്തെ ഷീറ്റുകളൊക്കെ വിള്ളൽ കാണാൻ സാധ്യതയുണ്ട്. നമ്മൾ പരമാവധി അതുകൊണ്ട് രണ്ട് എൻഡിൽ മാത്രം അടിച്ചിട്ടാണ് ഒരു ഷീറ്റിൻ്റെ രണ്ട് ബോൾട്ട് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്.
ആസ്ബറ്റോസ് ഷീറ്റ് ബാക്കിയുള്ള ഷീറ്റിനെ അപേക്ഷിച്ച് കോസ്റ്റ് ഇതുപോലെയൊക്കെ ഇടുന്നതാണെങ്കിൽ കോസ്റ്റ് കുറഞ്ഞിട്ട് ആകും. പിന്നീട് ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മറ്റൊരാവശ്യത്തിന് ഇത് പൊളിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആദ്യം വരുന്ന 3 ഷീറ്റിന് ക്ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുത്ത് വരുന്ന ഷീറ്റും കൂടെ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ടിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഓവർലാപ്പ് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് 12 അടി ആയിരുന്നു പുറത്തോട്ട് പുറം 12 അടി 2 ഇഞ്ച് 3 ഇഞ്ച് അങ്ങോട്ടായിരുന്നു ഭിത്തി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് 8 അടിയുടെ 2 ഷീറ്റ് വെച്ചിട്ട് ഇടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് സൗണ്ട് കാര്യങ്ങളൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഷീറ്റ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞത്. സാധാരണ ഷീറ്റ് വരുമ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇടാൻ തീരുമാനിച്ചത്. ആദ്യം ഇവർ പഴയൊരു കുറച്ച് ആസ്ബറ്റോസ് ഷീറ്റ് എവിടെ ഉണ്ടായിരുന്നു, അത് ഇടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുപോലത്തെ ഷീറ്റ് കൊണ്ടുവന്ന് സൈറ്റിലിടുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് മേലെ കയറി ക്ലാമ്പ് ചെയ്യാനോ അല്ലെങ്കിൽ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യാനോ ഒന്നും പറ്റില്ല. നേരെ താഴെ നിന്ന് മുകളിലേക്ക് ഡ്രില്ല് ചെയ്തതാണ്. നേരെ ഡ്രില്ല് മെഷീൻ കൊണ്ടുവന്നിട്ട് സൈഡിലേക്ക് കുത്തി കീറി, മുറിവൊന്നും പറ്റിയില്ല, പാൻസ് കൂട്ടിയിട്ട് അങ്ങ് കീറിപ്പോയി. നേരെ ഇതേപോലെ ഡ്രില്ല് ചെയ്യുമ്പോൾ നേരെ അതിൻ്റെ ചോട്ടിലിരിക്കാൻ പാടില്ല. ഞാൻ കുറച്ച് മാറിയിട്ടാണ് ഇരുന്നത്, സൈഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ആ സമയത്ത് ഡ്രില്ലിംഗ് മെഷീനെ നേരെ വിറ്റ് വന്നിട്ട് പാൻസിലേക്ക് ഉടക്കി, ആ ഭാഗം കീറിപ്പോയതേ ഉള്ളൂ. അപ്പോൾ മുകളിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ മെഷീനൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു അശ്രദ്ധയാണ്, ഒരു അപകടം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കുറേ ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ എടുത്ത വർക്കായിരുന്നു ഇത്. ഇത് ഇന്ന് തന്നെ ചെയ്ത ഒരു വർക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മഴയുടെ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് വർക്ക് വലിയ റിസ്ക് ഇല്ലാതെ തീർന്നു. ആസ്ബറ്റോസ് കയറ്റുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആസ്ബറ്റോസ് കയറ്റുമ്പോൾ കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് കൈയൊക്കെ സ്ലിപ്പായി സ്മൂത്തായി പെട്ടെന്ന് തൊലിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മേളത്തെ വർക്ക് നമ്മൾ ഫിനിഷാക്കി. നേരെ ഇനി താഴോട്ട് വന്നിട്ട് ഇതിൻ്റെ എൻഡ് അടച്ചു കൊടുത്ത് പട്ടയം കൂടെ വെക്കാനുണ്ട്. അപ്പോൾ മേളിൽ നിന്നൊന്ന് ഇറങ്ങിയപാടെ നമ്മളൊന്നൊരു വീഡിയോ എടുത്താണ്. ഫുള്ള് ഫിനിഷായതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്, ഏണി കയറിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ തന്നെ കമ്പനിയുടെ പേര് എഴുതിയിട്ടുണ്ട്. പുറത്തേക്കെല്ലാം നല്ല രീതിയിൽ തള്ളുണ്ട്, വലിയൊരു പ്രശ്നമൊന്നുമില്ല. ഭിത്തി നല്ല ഒടിവുണ്ടായിരുന്നു, നടുഭാഗമൊക്കെ വളരെയധികം വ്യത്യാസമുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പാക്കിങ്ങൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്തത്. കറക്റ്റ് ആ ഷീറ്റ് വരുമ്പോഴത്തേനും നമുക്കത് അറിയാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്ലാമ്പും കാര്യങ്ങളൊന്നും ആദ്യം തന്നെ നമ്മൾ പൈപ്പ് കമ്പിയൊന്നും അടിച്ച് നിർത്താതിരുന്നത്.
ഇനി ഏകദേശം നമ്മൾ വർക്ക് തുടങ്ങിയിട്ട് ഉച്ചയൊക്കെ ആവാറായി ആകുമ്പോഴാണ് തീർന്നത്. ഒരു 1:30 2 മണിയൊക്കെ ആകുമ്പോഴാണ് തീർന്നിട്ടുള്ളത്. ഇനി നമ്മൾ പട്ട 1.5 ഒരു നൂലിൻ്റെ പട്ടയുണ്ട്, അത് വെച്ച് വെൽഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ 1.5യുടെ ഡമ്മി വാഷറുണ്ട്, അതും കൂടെ തലയങ്ങ് അടച്ചു കൊടുക്കാനാണ്. ഇതിപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇത് ചെയ്യുന്ന പോലെ അല്ല, എല്ലാത്തിനും എർത്ത് വെച്ചിട്ട് വേണം, സെപ്പറേറ്റ് പൈപ്പിനും 3 പൈപ്പിനും എർത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. മറ്റേതാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എർത്ത് വെച്ചാൽ പെട്ടെന്ന് പട്ടയടിച്ച് വെൽഡ് ചെയ്ത് വിടായിരുന്നു. ഇതൊക്കെ അടിച്ച് നോക്കുമ്പോഴത്തേനും വോൾട്ടേജ് നല്ല പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ വെൽഡ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഗ്രൈൻഡർ പോലും മര്യാദയ്ക്ക് വർക്കാവാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന റൗണ്ട് പൈപ്പിൻ്റെ അറ്റം അടച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയറി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ എൻഡ് ഭാഗം അടച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ബാക്കിയുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് തീരാനുള്ളതാണ്. തൽക്കാലം അവർ ഒരു ടെമ്പററി ആയിട്ട് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറി താമസിച്ചാണ്. ഇതിൻ്റെ ബാക്കി വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവർ താമസം പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് തന്നെ സ്റ്റെയർ റൂമിൽ വെള്ളം ഇറങ്ങുന്ന പ്രശ്നം പറഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ തലേന്ന് രാത്രി പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ വന്നിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ലാസ്റ്റ് കുറച്ചും കൂടെ വെക്കാനുള്ള ഭാഗമാണ്, ലാസ്റ്റ് എൻഡിലാണ് അത് കാണുന്നത്. അവിടെയൊക്കെ നിന്ന് ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. ഭിത്തി നല്ല ബെൻഡുണ്ട്, നമുക്ക് ഈ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പട്ട വെച്ചതിന് ഒരു കമ്പിയാണ് അടിച്ചു കൊടുക്കുന്നത്. ചില സ്ഥലത്ത് 2 കമ്പി വെച്ചിട്ടൊക്കെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ചില സ്ഥലത്ത് കല്ലിൻ്റെ കമ്പി കറക്റ്റ് ടൈറ്റ് ആവാതെ കല്ല് പൊട്ടുന്നതൊക്കെ പ്രശ്നമുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ രണ്ടെണ്ണം വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും അതൊക്കെ ചെയ്ത് ഫിനിഷാക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം ഫിനിഷാക്കാൻ വേണ്ടി 8,000 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് റേറ്റ് ഞാൻ പറയുന്നില്ല. ഏകദേശം ഒരു 8,000 രൂപയോളം വന്നിട്ടുണ്ട് 8 അടിയുടെ 6 ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട്.